ഇപ്പം ഞങ്ങൾ ഇലക്ഷൻ ബഹിഷ്കരിക്കുക, പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കുക.
സമരങ്ങളും പരസ്പരമുള്ള പോർവിളികളും ബാക്കിയാക്കി വെട്ടിപ്പറമ്പ് റോഡ് ഇപ്പോഴും തകർന്നു തന്നെ. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങി നാട്ടുകാർ. പൂഞ്ഞാറിനെയും ഈരാറ്റുപേട്ട വാഗമൺ റോഡിനെയും ബന്ധിപ്പിക്കുന്ന വെട്ടിപ്പറമ്പ് വഴിയുള്ള ലിങ്ക് റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ജലനിധി പദ്ധതിക്കായി പൈപ്പിടാൻ കുഴിച്ച റോഡ് റീടാർ ചെയ്യാത്തതാണ് നാട്ടുകാർക്ക് ദുരിതമായിരിക്കുന്നത്. റോഡിന്റെ പേരിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷോൺ ജോർജും പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലും തമ്മിൽ വാക്പോരിലേർപ്പെട്ടെങ്കിലും റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. റോഡ് നന്നാക്കിയില്ലെങ്കിൽ പൂഞ്ഞാറിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നായിരുന്നു ഷോൺ ജോർജിന്റെ വെല്ലുവിളി. ഷോൺ ജോർജിന് അതേ നാണയത്തിൽ മറുപടി കൊടുത്ത എംഎൽഎ റോഡ് ഉടൻ നന്നാക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെയും ഒരു നടപടിയും ആയിട്ടില്ല. സ്കൂൾ വാഹനങ്ങളുൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
2 വർഷം ജലനിധിയുടെ ഒരു പൈപ്പ് ലൈൻ റോഡ് കിടക്കാം. അപ്പം അന്നേരം ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഈ വൺ സൈഡ് മാന്തി കഴിഞ്ഞാൽ അന്നേരം ടാർ ചെയ്യാന്ന് പറയാറ്. ഇതുവരെയായിട്ട് ടാർ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഒത്തിരി അടുത്തും പരാതി കൊടുത്തു. ആരോട് ഞങ്ങൾ ആരോട് പറയാൻ? അപ്പം
ഇതിനിടയ്ക്ക് എംഎൽഎയും ജില്ലാ പഞ്ചായത്ത് മെമ്പറും തമ്മിൽ ഇതിന്റെ പേരിൽ കുറച്ച് വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായി.
അത് വാഗ്വാദം ജനത്തിന് ബാധകമല്ല.
അപ്പോൾ ഉടനെ ഉടനെ
അവർ ഈഗോ കാണിക്കും. അവർ ഒന്ന് ഒരുത്ത ബിജെപിയുടെ ആള്, ഒന്ന് സിപിഎം ഉണ്ട്. അതുകൊണ്ട് ജനത്തിന് ഗുണങ്ങളുണ്ടോ?
ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല.
കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ 20-ന് മുമ്പ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു.
എന്ന് പറയുന്നു.
നവംബർ ആയല്ലോ, ഇതുവരെ ചെയ്തില്ല.
ഇതിപ്പോ ഇലക്ഷൻ വരാൻ പോവാണ്. അതോ പണികൾ
അപ്പൊ അന്നേരം പറയും ഇലക്ഷൻ ആയിട്ട് ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ ഒരു ഫണ്ട് അനുവദിക്കാൻ നിയമമില്ലെന്ന് പറയാം. അത് എംഎൽഎ പറഞ്ഞു, പിന്നെ ഈ പിന്നെ ജില്ലാ പഞ്ചായത്ത് പിന്നെ മെമ്പർ പറഞ്ഞു. ഞങ്ങൾക്ക് അറിയേണ്ട കാര്യം, ഞങ്ങൾ ഒത്തിരി അടുത്ത് പരാതി കൊടുത്തു. ഇനി ആരുടെ പരാതി കൊടുക്കണം? പിന്നെ ഇപ്പം ഇപ്പോഴത്തെ കണ്ടീഷൻ ഒരു 5 വർഷം കഴിയാതെ ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് എംഎൽഎക്ക് വലിയ റോളില്ല. അത് എംഎൽഎക്കില്ല, ജില്ലാ പഞ്ചായത്തിന് റോളില്ല. ഇത് സെൻട്രൽ ഗവൺമെന്റ് സ്കീമാണ്. പഞ്ചായത്തിന്റെ അടുത്ത നിയമം അത് കഴിഞ്ഞ് ചെയ്യാന്ന്
ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ മൊത്തം ദുരിതത്തിലാണ്.
ആണ്. എത്ര എത്ര ഓക്കെ, രണ്ട് ഇത് ഈ ലൈൻ ഇട്ട് പോയി.
ഇനിയിപ്പോ
ഞാൻ നാട്ടുകാരനാ, തൊട്ടടുത്ത് വീടാ. ഇന്ന് കൊണ്ട് 2 വർഷം, അപ്പോൾ 1.5 കിലോമീറ്റർ കഴിഞ്ഞുള്ളൂ. 2 വർഷം കൊണ്ട് 1.5 കിലോമീറ്റർ വൈ വിട്ടു. മഴക്കാലമാണോ? അല്ലല്ലോ,
ഇല്ല, ഇതുവരെ
അല്ല. അപ്പൊ ഈ റോഡ് ക്ലിയർ ആക്കും. ഞങ്ങൾക്കൊരു വന്ന ഈ നടന്നു പോകാൻ പറ്റുമോ? നടന്നു പോകാൻ പറ്റുമോ? ആരുടെ അടുത്ത് പരാതി കൊടുക്കണം? ഞങ്ങൾ ഇലക്ഷൻ ബഹിഷ്കരിക്കുക, പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കുക തീരുമാനിച്ചു.
ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ആ,
ഈ റോഡ് നാക്കാ ഈ വാർഡിൽ നിന്ന് ഇത് തീക്കോ പഞ്ചായത്ത് 11-ാം വാർഡ് 13-ാണ്, രണ്ട് വാർഡിലെ ബഹിഷ്കരിക്കുക തീരുമാനിച്ചു.
13. അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ
ആണ്. ഇവിടെ എന്തെങ്കിലും കൂട്ടായ്മ രൂപീകരിച്ചോ അതിന്റെ പേരിൽ?
അല്ല, തീരുമാനിച്ചു. വോട്ട് ഞങ്ങളുടെ ഇരിക്കില്ലേ, ഞങ്ങളുടെ കസ്റ്റഡിയിൽ ഇരിക്കുക ആണോ?
ഇരിക്കുക. അല്ല, അങ്ങനെയല്ല, കൂട്ടം കൂടി എന്തെങ്കിലും തീരുമാനം എടുത്ത തീരുമാനിച്ചിട്ടുണ്ട്.
വോട്ട് തീരുമാനിച്ചു, ചെയ്തില്ല. അന്നേരം പറയും ഇലക്ഷൻ കാരണം ചെയ്യാൻ പറ്റുന്നു. അതൊന്നും ഇലക്ഷൻ ഇപ്പം 1.5 വർഷമായിട്ട് 2 വർഷമായിട്ട് ഇലക്ഷൻ ഇല്ലായിരുന്നല്ലോ, ചെയ്തില്ല.
ഇലക്ഷൻ ഇല്ല, ഇല്ല, ഇല്ല.
ആരോട് പറയണം? അവിടെ ക്രിസ്ത്യൻ്റെ സ്കൂള് ഒന്ന് വരണം.
അതെ
എംഎൽഎ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു. പല ഞങ്ങൾ ഇന്നോവയിലാണ് വരുന്നത്.
അതെ
ഞങ്ങൾ സാധാരണക്കാർ ഇന്നോവയില്ല. എന്നാൽ കാൽനട ഇത് നടന്നു പോകാൻ പറ്റുമോ? പറ.
അതെ.